അപ്പോൾ നമുക്കിന്ന് ജ്വല്ലറികളിൽ നിന്നൊക്കെ കിട്ടുന്ന പേഴ്സിലെ പ്രിന്റ് നമുക്കെങ്ങനെ കളയാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വിനാഗിരി വെള്ളത്തിലേക്ക് നമ്മുടെ ദേ ആ പ്രിന്റ് വരുന്ന പേഴ്സിൻ്റെ ഭാഗം നമുക്ക് മുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ രണ്ട് പേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ രണ്ടും നമുക്ക് ദേ ഇതിലേക്ക് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ പേഴ്സ് എടുത്തിട്ടുണ്ട്. ദേ എന്നിട്ട് ഞാൻ കൈ കൊണ്ട് ദേ ഉരച്ച് കൊടുത്ത്. അപ്പോൾ പോകാത്ത കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അത് തുണി വെച്ചിട്ട് നന്നായിട്ട് ദേ തൂത്ത് കൊടുത്തപ്പോഴത്തേക്ക് അത് ഫുള്ളായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ അടുത്ത പേഴ്സിലേയും കൂടെ പോകുമോയെന്ന് നോക്കാം. അപ്പോൾ ദേ ആ പേഴ്സിലെയും പ്രിൻറ്റ് ഞാൻ ദേ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇത് കളയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടി. ഞാൻ തുണി വെച്ച് നന്നായിട്ട് ഉരച്ചതിന് ശേഷമാണ് ഈ രണ്ടാമത്തെ പേഴ്സിൽ പ്രിൻറ്റ് പോയത്. അങ്ങനെ ദേ രണ്ട് പേഴ്സിലെയും പ്രിൻറ്റ് ഞാൻ ദേ ഇവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ട്രിക്കുമായിട്ട് നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.